അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികമാണ് നമ്മൾ ഇന്ന് ആചരിക്കുന്നത്. 50 കൊല്ലം മുമ്പ് നടന്ന അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് അരനൂറ്റാണ്ട് കഴിഞ്ഞ് നമ്മൾ ചിന്തിക്കുന്നത്. 2047-ൽ വികസിത ഭാരതമാകണമെന്നും ലോകത്തെ ഭാരതം നയിക്കണം എന്നും ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ജനതയുടെ മുൻപിലാണ് നമ്മൾ 50 കൊല്ലം മുമ്പുള്ള ഒരു ചരിത്രം അനാവരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ലോക രാഷ്ട്രങ്ങളുടെ മുമ്പിൽ ലോകഗുരുവായിരുന്ന ഒരു രാജ്യം എങ്ങനെയാണ് ഈ സ്ഥിതിയിലേക്ക്, പരിതാപകരമായ നിലയിലേക്ക് അധപ്പതിച്ചത് എന്നുള്ളത് അടിയന്തരാവസ്ഥ എടുത്തുകൊണ്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. വളരെ ഞാനതിലേക്ക് കടക്കുന്നില്ല, നേരത്തെ സൂചിപ്പിച്ചു, പക്ഷേ സൂചിപ്പിക്കാതെ വയ്യ. 1975-ലെ കാലഘട്ടം, അതിന് തൊട്ട് മുമ്പുള്ള 1-2 വർഷങ്ങളൊക്കെ ഇന്ത്യ ഒരു വലിയ സംഘർഷത്തിൻ്റെ സാഹചര്യത്തിലായിരുന്നു. സർക്കാരിൽ അഴിമതിയുടെ കൂടായിരുന്നു. വിദ്യാർത്ഥികൾ സമരരംഗത്തായിരുന്നു. ജയപ്രകാശ് നാരായണൻ സമ്പൂർണ്ണ ക്രാന്തി, സമ്പൂർണ്ണ വിപ്ലവത്തിന് വേണ്ടി ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ആഹ്വാനം ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ അഴിമതിക്കെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ, ഏകാധിപത്യത്തിനെതിരെ അഖിലേന്ത്യാ തലത്തിൽ ഒരു വലിയ മുന്നേറ്റത്തിൻ്റെ തുടക്ക ആയിരുന്നു ആ കാലഘട്ടം. ഛാത്ര സംഘർഷ സമിതിയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും JP നയിച്ച സമ്പൂർണ്ണ ക്രാന്തി പ്രസ്ഥാനവുമൊക്കെ അതിൻ്റെ ബാഹ്യ ലക്ഷണങ്ങളായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിക്കൊണ്ട് ഒരു അലഹബാദ് ഹൈക്കോടതി വിധി പ്രസ്താവിച്ചത്. രാജ്നാരായണൻ കൊടുത്ത കേസിന്റെ പരിണത ഫലമായിരുന്നു അത്. PR Krishna Iyer ജഡ്ജിയായിരുന്ന സുപ്രീം കോടതിയിൽ ഈ കേസ് വരുമ്പോൾ പ്രധാനമന്ത്രിയായി തുടരാനുള്ള അവകാശം കൊടുത്തെങ്കിലും മറ്റൊരുപാട് പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള അവകാശങ്ങൾ ഇന്ദിരാഗാന്ധിക്ക് നിഷേധിക്കുകയുണ്ടായി. 6 വർഷം തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ അയോഗ്യത കൽപ്പിക്കുകയുണ്ടായി അലഹബാദ് കോടതി. ഇങ്ങനെ ഭാരതത്തിൽ മുഴുവൻ അലയടിച്ചു വരുന്ന അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളും വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളും കോടതി പ്രതികൂലമായ വിധിയും എല്ലാം കൊണ്ട് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി നടപ്പാക്കിയ കിരാത വാഴ്ചയായിരുന്നു അടിയന്തരാവസ്ഥ. അതിനു മുമ്പോ അതിനു ശേഷമോ ഇല്ല, കേട്ട് കേൾവിയില്ലാത്ത വണ്ണം സമുന്നതരായ നേതാക്കന്മാരെ എല്ലാം ജയിലിനകത്താക്കി. ജയപ്രകാശ് നാരായണനെ പോലെ സമുന്നതനായ ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണമെങ്കിൽ അന്നത്തെ സാഹചര്യം എന്തായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കുക. ഇന്ദിരാഗാന്ധിയുടെ മാനസിക നില എന്തായിരുന്നു എന്ന് നോക്കുക. പിന്നീട് പ്രധാനമന്ത്രിയായ മൊറാർജി ദേശായിയും അടൽ ബിഹാരി വാജ്പേയിയും പോലെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച ആ ഒരു ധാർഷ്ട്യവും മാനസിക നിലയും നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാകുന്നതാണ്. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ ഒരു ഇരുട്ടറ സൃഷ്ടിക്കുന്നതിന് വേണ്ടി അടിയന്തരാവസ്ഥയുടെ ഏകാധിപത്യത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നതിന് പ്രധാനമായ ഒരു കാര്യം സംഭവിക്കുകയുണ്ടായി. പക്ഷെ അത് അധികമാരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു കാര്യമാണ്. ഇന്ന് 11-ാം തീയതിയാണ്. ജൂൺ 13-ാം തീയതി കോഴിക്കോട് നടന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ OTCയിൽ 1975 ലോക് നായക് ജയപ്രകാശ് നാരായണൻ പങ്കെടുക്കുകയുണ്ടായി.
അദ്ദേഹം വളരെ തുറന്ന് സംസാരിച്ചു. നിങ്ങൾ RSS fascist ആണെങ്കിൽ ഞാനും ഫാസിസ്റ്റാണ് എന്ന് അദ്ദേഹം തുറന്ന് സംസാരിക്കുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന അപൂർവം ആളുകളിൽ ഒരാളായിട്ടുള്ള ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സമ്പൂർണ്ണ വിപ്ലവത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ അനിഷേധ്യ നേതാവ് കൂടിയായിരുന്ന ജയപ്രകാശ് നാരായണനും അദ്ദേഹത്തിന്റെ ചരിത്രം അറിയാവുന്നവർക്കറിയാം ജയപ്രകാശ് ആരായിരുന്നു എന്നുള്ളത്. ആ JPയും ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനവും ഗവൺമെന്റേതര സംഘടനയുമായ രാഷ്ട്രീയ സ്വയം സേവകവും സ്വയം സേവക സംഘവും ഒരുമിച്ച് ചേർന്നാലുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് ഇന്ദിരാഗാന്ധിക്ക് വളരെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അത് സംഭവിക്കുകയും ചെയ്തു. ABVPയും അതുപോലെ ജയപ്രകാശ് നാരായണനും കൈകോർത്തുകൊണ്ടാണ് അഴിമതിക്കെതിരെയുള്ള കുരിശ് യുദ്ധം അന്ന് ആരംഭിച്ചത്. അതിൻ്റെ മുൻനിരയിൽ വിദ്യാർത്ഥി പരിഷത്ത് ഉണ്ടായിരുന്നു. ഇതെല്ലാം ചേർന്നപ്പോൾ അധികാരം നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ബോധവതിയായിരുന്ന ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കൊണ്ടുവരികയായിരുന്നു. അന്ന് പല പ്രതിവിധികളും ആളുകൾ പറയുകയുണ്ടായി. പക്ഷേ രാഷ്ട്രീയ സ്വയംസേവക സംഘം നേതൃത്വം കൊടുത്ത ലോക സംഘർഷ സമിതിയുടെ തീരുമാനം അക്രമരഹിതമായിട്ടുള്ള സഹന സമരം സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു. 2 മാസം നീണ്ടു നിൽക്കുന്ന സഹന സമരം ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറി. 1,70,000-ലധികം ആളുകൾ അഖില ഭാരതീയ അടിസ്ഥാനത്തിൽ ജയിലറകൾക്കുള്ളിലായി. കേരളത്തിൽ ഏതാണ്ട് 7,000-ത്തോളം പേരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. പോലീസ് ക്രൂരമായ മർദ്ദനങ്ങൾ നടത്തി അറസ്റ്റ് ചെയ്യാതെ വിട്ടിട്ടുള്ള അനേകായിരം ആളുകൾ വേറെയും ഉണ്ടായിരുന്നു. അടിയന്തരാവസ്ഥയിൽ മർദ്ദനങ്ങളേറ്റും മരണപ്പെട്ട ആളുകളുണ്ടായിരുന്നു.
രാജൻ കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. ഉരുട്ടലിന് വിധേയമായി മരണപ്പെട്ട രാജനെ കേരളം ഒരുപാട് കാലം ഓർക്കുകയും വിവരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് മർദ്ദനമേറ്റ് ഏത് നിമിഷവും മരിക്കാറായ ഒരു ഘട്ടത്തിൽ പുറത്തുവിട്ട് 2 മാസത്തിനും 3 മാസത്തിനും 6 മാസത്തിനും 1 വർഷത്തിനും ഇടയിൽ മരിച്ചുപോയ അനേകം ആളുകൾ കേരളത്തിലുണ്ട്, ഭാരതത്തിലുണ്ട്. സ്നേഹലത റെഡ്ഡിയെ പോലെയുള്ള വളരെയധികം ശ്ലാഘിക്കപ്പെട്ട നടിമാർ അടിയന്തരാവസ്ഥയുടെ ആഘാതമേറ്റിട്ടാണ് മരണം വരിച്ചത്. വ്യക്തിപരമായി എൻ്റെ കാര്യത്തിൽ ലോകസംഘർഷ സമിതി ഭാരതത്തിൽ ഉടനീളം ആഹ്വാനം ചെയ്ത സമരപരിപാടിയുടെ ഭാഗമായി ഞാൻ അന്ന് 1973 ഇന്ത്യൻ എക്സ്പ്രസ് 6-ാം തീയതി ഫോർട്ട് കൊച്ചിയിൽ ആരംഭിച്ചു. 12-ാം തീയതി ഞാൻ ജോയിൻ ചെയ്തു. ഞാൻ പ്രൊബേഷണറി പത്രപ്രവർത്തകനായിരിക്കുന്ന സമയത്താണ് ഈ ലോക സംഘർഷ സമിതിയുടെ ആഹ്വാനമുണ്ടായത്. പത്രപ്രവർത്തനത്തിന്റെ തുടക്കക്കാരനായിട്ടുള്ള ഞാൻ ഉൾപ്പെടുന്ന ഒരു ബാച്ച്, ഏതാണ്ട് 8ഓളം വരുന്ന ആളുകൾ 2 സമരം നടത്തി. ഒന്ന്, ഇവിടെ നിന്ന് നടന്നാൽ എത്താവുന്ന ഈ ജെട്ടിയിൽ നിന്ന് വൈപ്പിൻ വരെ ഉള്ള ബോട്ട്, ഫാസ്റ്റ് പാസഞ്ചർ ബോട്ടിൽ ഒരു സമരം നടത്തി. അന്ന് അറസ്റ്റ് വരിക്കരുത് എന്നുള്ളതായിരുന്നു സംഘർഷ സമിതിയുടെ തീരുമാനം. ഞങ്ങളന്ന് കുറെ നോട്ടീസ് വിതരണം നടത്തി, മുദ്രാവാക്യങ്ങൾ മുഴക്കി. അടിയന്തരാവസ്ഥക്കെതിരെ ഒരു 5 മിനിറ്റ് ഞാനന്ന് പ്രസംഗിച്ചു. ആ ബോട്ടിന്റെ പ്രത്യേകത, ഇവിടെ നിന്ന് പുറപ്പെട്ടാൽ പിന്നെ വൈപ്പിനിൽ നിർത്താൻ പറ്റും, വയലന്റിൽ അതിന് സ്റ്റോപ്പില്ല. ഇടയ്ക്ക് വെച്ച് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അറസ്റ്റ് ചെയ്യണമെങ്കിൽ വൈപ്പിനിൽ വെച്ചിട്ട് വേണം അറസ്റ്റ് ചെയ്യാൻ. അപ്പോ ഒരു 20-25 മിനിറ്റ് നമുക്ക് കിട്ടും. അപ്പോ അന്ന് അടിയന്തരാവസ്ഥക്കെതിരെ സമരം നയിക്കുന്നത് 20 മിനിറ്റെങ്കിലും മറ്റൊരാളുടെയും ഡിസ്റ്റർബൻസ് ഇല്ലാതെ സമരം നടത്താൻ പറ്റുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അറസ്റ്റ് വരിക്കാതെ പുറത്തു പോവുകയും പിറ്റേ ദിവസം സമരം നടത്തുകയും ചെയ്തു.
അന്ന് ഹാർബർ മാസ്റ്റേഴ്സ് ഓഫീസിന്റെ അടുത്തുനിന്ന് മാർച്ച് ചെയ്ത് പോവുകയും പെരുവഴിയിൽ വെച്ച് മട്ടാഞ്ചേരി ആനവാതിലിനടുത്ത് വെച്ച് ലാത്തി ചാർജിന് വിധേയരാകുകയും ഞങ്ങളെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് ഒരു 3 മിനിറ്റ് പോകാവുന്ന ദൂരമേ ഉള്ളൂ. പക്ഷെ പള്ളുരുത്തിയിൽ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യമുള്ളത് കൊണ്ട് അവിടേക്കാണ് കൊണ്ടുപോയത്. അന്ന് ഭീകരമായ മർദ്ദനങ്ങൾ, ഏതാണ്ട് കുപ്രസിദ്ധമായ 17 മർദ്ദന മുറകൾ അന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും, ഞാനത് വിവരിക്കുന്നില്ല. കാവടിയാട്ടം പോലെ, അതുപോലെ പട്ടിപ്പൂട്ട് പോലെ, എയറോപ്ലെയിൻ, അതുപോലെ കായിയെ ഉരുട്ടൽ, ഇങ്ങനെയുള്ള 10-17 തരം മർദ്ദനമുറകളിൽ കുറെയൊക്കെ ഞങ്ങളുടെ മേലും പരീക്ഷിക്കുകയുണ്ടായി. മർദ്ദനത്തിന്റെ വിശദ വിവരങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ മട്ടാഞ്ചേരിയിലേക്ക് കൊണ്ടുപോവുകയും പിറ്റേ ദിവസം എന്നെ കോടതിയിൽ ഹാജരാക്കുകയും മറ്റുള്ളവരെ പറഞ്ഞു വിടുകയും ചെയ്തു. ഞാൻ 2.5 മാസം എറണാകുളം സബ് ജയിലിലുണ്ടായിരുന്നു. 2 മാസം ശിക്ഷിച്ചു. Set off with remand period എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കോടതി വിട്ടത്. ആ കാലഘട്ടത്തിൽ പ്രൊബേഷണറി ആയിരുന്നുകൊണ്ട് ആബ്സെൻസ് വിത്തൗട്ട് ലീവ് എന്നുള്ള കാരണം പറഞ്ഞ് എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും പിന്നെ 1.5 വർഷം അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ പുറത്തു നിൽക്കുകയും പിന്നീട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ജനതാ ഗവൺമെന്റ് വരുമ്പോൾ പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കാൻ വേണ്ടി ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ തിരിച്ചെടുക്കുകയും 33 കൊല്ലം, ഏതാണ്ട് 31 കൊല്ലം അതിനുശേഷം ഞാൻ ഇന്ത്യൻ എക്സ്പ്രസിൽ തുടരുകയും ചെയ്തു. അന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തി തിരിച്ചു വരുന്ന സമയത്ത് ധാരാളം പേര് കുരുക്ഷേത്രം കൈവശം വെച്ചതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എവിടെ നിന്നാണിത് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് ചോദിച്ച് മർദ്ദനമേറ്റവരുണ്ട്. വിതരണം നടത്തിയിട്ടുള്ള ആളുകൾക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്. 13-ാമത്തെ കുരുക്ഷേത്രം മുതൽ അവസാനിക്കുന്നത് വരെ എഡിറ്റ് ചെയ്യാൻ ഒരു അതിൻ്റെ എഡിറ്റിംഗ് ചുമതല ഹരിയേട്ടൻ ഏൽപ്പിച്ചത് എന്നെ ആയിരുന്നു എന്ന് പത്രപ്രവർത്തനത്തിന്റെ ഒരു ആരംഭ കാലത്ത് കിട്ടിയ ഒരു സൗഭാഗ്യമായി ഇന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ അടിയന്തരാവസ്ഥക്കെതിരെ സമരം നടത്തിയിട്ട് അടിയന്തരാവസ്ഥക്കെതിരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരേ ഒരു പത്രപ്രവർത്തകൻ ഞാനൊന്നുമല്ല. നാരായൺജി ഉണ്ടായിരുന്നു, TK Nedungadi ഉണ്ടായിരുന്നു, രാജേട്ടൻ ഉണ്ടായിരുന്നു, മൂർത്തി സാറുണ്ടായിരുന്നു. എൻ്റെ ഒരു സമരമുഖം എന്ന് പറഞ്ഞാൽ ലോകസംഘർഷ സമിതിയുടെ ആഹ്വാനപ്രകാരം അടിയന്തരാവസ്ഥക്കെതിരെ പ്രത്യക്ഷ സമരം നടത്തിയിട്ടുള്ള കേരളത്തിലെ ഒരേ ഒരു പത്രപ്രവർത്തകൻ ഞാനായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അത് രേഖപ്പെടുത്താതെ പോയി എന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റമല്ല. ചരിത്രത്തിൽ ചില ലാൻഡ്മാർക്കുകളുണ്ട്, അതറിയപ്പെടാതെ പോകുന്നത് അതിൽ പങ്കെടുക്കുന്നവരുടെ കുറ്റമല്ല, ശ്രദ്ധിക്കപ്പെടാത്ത ആളുകളുടെ കുറ്റമാണ്. അത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ളത് എനിക്ക് ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ കുനിയാൻ പറഞ്ഞപ്പോൾ മുട്ടിലിഴഞ്ഞ പത്രപ്രവർത്തകരെ കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നത നേതാവ് LK Advani പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ കുനിഞ്ഞ് നിന്നില്ല, മുട്ടിലിഴഞ്ഞില്ല, നിവർന്നു നിന്ന് സമരം ചെയ്ത ഒരു പത്രപ്രവർത്തകൻ ഉണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്താതെ പോയി എന്നുള്ളത് പരിതാപകരമായ ഒരു അവസ്ഥാവിശേഷമാണ്. ഈ കാലഘട്ടത്തിൽ ഞാൻ ഇങ്ങനെ എന്നെപ്പോലെ, ഞാനൊരു ഉദാഹരണമായിട്ടെടുത്തത്, ഇങ്ങനെ 1,70,000-ത്തോളം ആളുകൾ ഒന്നുകിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്, മർദ്ദനമേറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള 1,70,000-ൽ 75,000-ൽ പരം ആളുകൾ മാത്രമല്ല, ആരാണ് അവർക്ക് പരിചരണം കൊടുത്തിരുന്നത്, അവരെ സംരക്ഷിച്ചിരുന്നതാണ് ഈ നാട്ടിലെ ജനങ്ങളാണ്. ഈ നാട്ടിലെ വീടുകളാണ് അവർക്ക് അഭയം കൊടുത്തത്. അങ്ങനെ ഉള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ ത്യാഗത്തിന്റെ ഫലമായിട്ടാണ് അടിയന്തരാവസ്ഥ മാറിയത്. ഇന്ദിരാഗാന്ധിക്ക് അടിയന്തരാവസ്ഥ മാറ്റി എഴുതേണ്ടി വന്നത്, എലക്ഷൻ ഡിക്ലെയർ ചെയ്യേണ്ടി വന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്നത് ആ ഒരു ഐതിഹാസികമായ സമരത്തിന്റെ ചരിത്രമാണ്. ഞാനതിൻ്റെ ഒരു രണ്ടാമത്തെ ഘട്ടം ആലോചിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു അടിയന്തരാവസ്ഥ ഉണ്ടായത്?
നമ്മൾ നെഹ്റുവിൽ നിന്ന് തുടങ്ങിയ ഒരു ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള ഒരു കാലഘട്ടത്തിലെ ആലോചനകൾ നടക്കുന്ന 40-ന്റെ അവസാന 47 ആയതിനോടൊക്കെ അടുത്ത കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രതിനിധികൾ ചേർന്ന് ആരായിരിക്കണം കോൺഗ്രസിന്റെ ലീഡർഷിപ്പിലേക്ക് വരേണ്ടതെന്ന് നോക്കുമ്പോൾ അന്ന് പട്ടേലിന്റെ പേരാണ്. 15 സമിതികൾ, 15 സമിതികളിൽ 15 സമിതികളും പട്ടേലിന്റെ പേരാണ് പറഞ്ഞത്. നെഹ്റുവിന്റെ പേര് ഒരു സമിതി പോലും പറഞ്ഞില്ലായിരുന്നു. പക്ഷേ ഗാന്ധിജിയുടെ നിർബന്ധം കൊണ്ട് നെഹ്റുവാണ് പ്രധാനമന്ത്രിയായത്. അത് ചരിത്രത്തിലെ ഒരു ദുര്യോഗം എന്നേ നമുക്ക് പരിഗണിക്കാനാകും. അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഗതി തന്നെ മറിഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ ജനാധിപത്യത്തിന്റെ അപ്പോസ്തലൻ എന്ന് പറയുന്ന ആദ്യത്തെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയായത് തന്നെ ജനാധിപത്യ ധ്വംസനത്തിന്റെ പേരിലായിരുന്നു എന്ന് നമ്മൾ മറക്കാതിരിക്കുക. ജനാധിപത്യ വ്യവസ്ഥിതിയിലൂടെ കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വന്നത് ആദ്യമായി പിരിച്ചുവിട്ടതും ഈ ജനാധിപത്യവാദി തന്നെയായിരുന്നു. അങ്ങനെ എത്രയെത്ര മന്ത്രിസഭകൾ പിന്നീട് പിരിച്ചുവിട്ടു. കുടുംബവാഴ്ചയിലേക്ക് ഈ ബാറ്റൺ കൈമാറിയതും ഈ ജനാധിപത്യവാദി തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ മകളുടെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറഞ്ഞത്. അടിയന്തരാവസ്ഥ മാത്രമാണ്, എത്രയോ മന്ത്രിസഭകൾ പിരിച്ചുവിട്ടു. നെഹ്റുവിന്റെ കാലം തന്നെ നോക്കുക, ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് ഹിന്ദു മഹാസഭക്കാരൻ, നിരോധിച്ചത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്. എന്ത് ന്യായമുണ്ട്? വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലോജിക്കാണ്. ഹിന്ദു മഹാസഭക്കാരൻ ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്നു, ഞാനാണ് ചെയ്തത് എന്നുള്ളത് അദ്ദേഹം തോക്കുമായി മുന്നിൽ വരുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു. നിരോധിക്കുന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്. എന്ത് യുക്തിയാണ് അതിനകത്തുള്ളത്? എന്ത് ജനാധിപത്യമാണുള്ളത്? സംഘടനാ സ്വാതന്ത്ര്യം. ആദ്യമായി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് നടത്തുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിട്ടുകൊണ്ടുള്ള ആദ്യത്തെ നിയമമായിരുന്നു. നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യത്തെ constitutional amendment after Prime Minister Nehru took over ജനാധിപത്യത്തിൽ ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പരിമിതികൾ വെച്ചുകൊണ്ടുള്ള ഒരു നിയമമായിരുന്നു. ഇന്ദിരാഗാന്ധി അതിനെയും മറികടന്നുകൊണ്ട് കുടുംബാധിപത്യവും കുടുംബാധിപത്യത്തിന്റെ തണലിൽ വളരുകയും അന്ന് ഈ കേരള ഗവൺമെന്റിനെ പിരിച്ചുവിടുമ്പോൾ ഇന്ദിരാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നു. നമ്മൾ ആലോചിക്കണം, അവരാരും ജനാധിപത്യത്തിന് വേണ്ടി പറയാൻ ഒരവകാശവും ഇല്ലാത്ത ആളുകളാണ്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന ചരിത്രം ഞാൻ പറഞ്ഞു. എത്രയെത്ര കൊലപാതകങ്ങളാണ് ആരോപണങ്ങളായി നിൽക്കുന്നത്. എത്രയോ ദേശീയ നേതാക്കന്മാർ, നമ്മുടെ ദീനദയാൽ ഉപാധ്യായ ഉൾപ്പെടെയുള്ള ആളുകൾ, ശ്യാമപ്രസാദ് മുഖർജിയെ പോലുള്ള ആളുകൾ, അങ്ങനെ എത്രയെത്ര ആളുകളുടെ കൊലപാതകങ്ങളാണ് തിരിച്ചറിയപ്പെടാതെ പോകുന്നത്. രേഖപ്പെടുത്തൽ ആരാണ് എന്നറിയാതെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തെക്കുറിച്ചുള്ള സംശയം ഇന്നും തീർന്നിട്ടില്ല. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തീർന്നിട്ടില്ല. ജനാധിപത്യം തൊട്ടു തീണ്ടാത്ത കുടുംബാധിപത്യത്തിന്റെ വാഴ്ച അതിനടുത്ത തലമുറയിലേക്ക് രാജീവ് ഗാന്ധിയിലേക്കും പകർന്നു. സിഖ് കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഒരു വലിയ വടവൃക്ഷം വീഴുമ്പോൾ സ്വാഭാവികമായും ഇടയിൽപ്പെട്ട് അനേകം മരങ്ങൾ ചതഞ്ഞരഞ്ഞു പോകും എന്നാണ്. എത്ര ലളിതമായിട്ടാണ് സിഖ് കൂട്ടക്കൊലയെ പറ്റി അദ്ദേഹം പറഞ്ഞത്. എന്ത് ജനാധിപത്യമാണ് അവർക്കൊക്കെ ഉള്ളത്. ഏകാധിപത്യത്തിന്റെ മൈൻഡ് സെറ്റ് ജവഹർലാൽ നെഹ്റുവിൽ നിന്ന് തുടങ്ങി ഇന്ദിരയിലൂടെ വന്ന് രാജീവ് ഗാന്ധിയിലും തുടർന്നു എന്നുള്ളത് നമ്മൾ ഷാബാനു കേസിലും കണ്ടതാണ്. അതിനുശേഷം മൻമോഹൻ സിംഗിന്റെ കാലത്ത് നമ്മുടെ നരസിംഹറാവു പ്രധാനമന്ത്രി ആയിരുന്നു. മരിച്ചതിന് ശേഷം ഡൽഹിയിൽ സംസ്കാരം നടത്താൻ പോലുമുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. നെഹ്റുവിന്റെ കുടുംബത്തിനപ്പുറത്തേക്ക് ഒന്നും കാണാൻ കഴിവില്ലാത്ത ജനാധിപത്യ ബോധവും കുടുംബാധിപത്യവും സംസ്കാരവും മാത്രമാണ് ഇവർക്കൊക്കെ ഉണ്ടായിരുന്നത്. ഈ പുതിയ തലമുറയിൽ ഉടനീളം നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ 2047-ൽ ഇന്ത്യ ലോകത്തിന്റെ ഗുരുവാകണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി ചെയ്യുന്ന വികസിത ഭാരതത്തിലേക്ക് വേണ്ടിയിട്ടുള്ള മുന്നേറ്റങ്ങളെ എല്ലാം പാരവെക്കുന്നത് ഈ ഇളമുറ തമ്പുരാനും തമ്പുരാട്ടിയുമാണ് എന്നുകൂടി അറിയുമ്പോഴാണ് ഇവരുടെയൊക്കെ മനസ്സിലുള്ള ഈ അടിയന്തരാവസ്ഥയുടെ മൈൻഡ് സെറ്റിനെ കുറിച്ച് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടത്. അങ്ങനെ ഗൗരവമായി ചിന്തിക്കുമ്പോഴാണ് കടുത്ത തീരുമാനങ്ങളിലേക്ക് നമ്മൾ ചെല്ലേണ്ടി വരിക. സദാ ജാഗ്രതായിരിക്കുന്ന ഒരു ജനതയ്ക്ക് മാത്രമേ, പഴയ ചരിത്രം അറിയുന്ന, ചരിത്രം വായിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും മാത്രമേ ഭാവിയിൽ ചരിത്രം രചിക്കാനും കഴിയുകയുള്ളൂ. നമ്മുടെ മഹത്തായ പാരമ്പര്യത്തെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് അടുത്ത ഒരു ചരിത്രം രചിക്കാൻ എന്ത് ബാക്ക്ഗ്രൗണ്ടാണ് നമ്മളിൽ ഉണ്ടാകുന്നത്? നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്. സവർക്കർജിയോട് ഇംഗ്ലണ്ടിൽ വെച്ച് ചില സോഷ്യലിസ്റ്റ് സുഹൃത്തുക്കൾ, വിദ്യാർത്ഥികൾ ചോദിച്ചു, "Why can't you accept socialism?" അദ്ദേഹം പറഞ്ഞു, "Tell me any of your ideology that lasted more than 50 years, I am ready to accept it. Whereas in India there exists a philosophy for the last thousands of years, why should I leave it?" ഈ ആയിരത്താണ്ടുകൾ നീണ്ടുനിന്ന സംസ്കാരത്തിനെ പിൻപറ്റുന്ന ആളുകൾ അതിനെക്കുറിച്ച് അവബോധമില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഏകാധിപത്യത്തിനും കുടുംബാധിപത്യത്തിനും സ്വേച്ഛാധിപത്യത്തിനും വേണ്ടി മാത്രം നിലകൊണ്ട ഒരു കുടുംബ വാഴ്ചയുടെ പിറകെയാണെങ്കിൽ നമ്മൾ ഒരു ഭാവി സൃഷ്ടിക്കാൻ ഒരു തരത്തിലും യോഗ്യതയില്ലാത്തവരാണ്. പക്ഷേ കാലം മാറി മറിയുന്നു. ഇന്ന് ജനങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാണ്. അടിയന്തരാവസ്ഥയുടെ 50-ാം ആണ്ടിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇന്ത്യയിൽ ഒട്ടാകെ ചർച്ചകൾ നടക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചല്ലോ, അതിനെ വാഴ്ത്തുന്നവർ ഇന്ന് ആരെങ്കിലും ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഒരു നവഭാരതം, ഒരു വികസിത ഭാരതം ലോകത്തിന്റെ മുമ്പിൽ ലോകഗുരുവായി, ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ഞാനുൾപ്പെടെയുള്ള ആളുകൾക്ക് അത് കാണാനുള്ള സൗഭാഗ്യം ഉണ്ടാവുകയില്ലായിരിക്കാം. പക്ഷെ വരും തലമുറകൾക്ക് തീർച്ചയായും കാണാൻ കഴിയുന്ന തരത്തിൽ നമുക്ക് നമ്മുടെ നാടിനെ മനസ്സിലാക്കാം, കള്ളനാണയങ്ങളെ തിരിച്ചറിയാം, സത്യത്തെ പിറകെ പോകുന്നവരെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യവും സംസ്കാരവും ദേശീയതയും അപകടത്തിലാകുമ്പോൾ അതിനുവേണ്ടി മരണം വരിക്കാൻ തയ്യാറാകുന്ന അനേകായിരങ്ങളെ നമുക്ക് മനസ്സിലാക്കാം, പഠിക്കാം. അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഒരു പുതിയ ഭാരതം സൃഷ്ടിക്കാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.